സത്യം പറഞ്ഞാൽ ശാരീരികമായിട്ട് ജിന്റോന് നല്ല പണി കിട്ടേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ Bigg Boss ഹൗസിൽ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് അർജുനും ശ്രീതുവിനും ജിന്റോനും ഒരുപോലെ വാണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. Bigg Boss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവില് ജിന്റോ വന്നിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ അവിടെ ഹാളിൽ ഇങ്ങനെ കിടക്കുകയാണ്, ആ ഫ്ലോറിൽ തന്നെ. എന്നിട്ട് നമ്മുടെ അർജുനോട് പറയാണ്, എൻ്റെ പുറമാകെ വേദനയാണ്, ഒന്ന് മസാജ് ചെയ്തതാ, എൻ്റെ ബാക്കൊക്കെ ഒന്ന് മസാജ് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട് അവിടെ കമന്നടിച്ചങ്ങ് കിടക്കാണ് ജിന്റോ, ഉറങ്ങി കിടക്കുന്ന മാതിരി കിടക്കാണ്. അപ്പൊ നമ്മുടെ അർജുൻ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്, ജിന്റോന്റെ പുറത്തേക്ക് അങ്ങോട്ട് ചാടിക്കേറി എന്നിട്ട് നടുവിനും തൊടയിലും ഒക്കെ ബാലൻസ് ഇല്ലാതെയാണ് പിടിച്ചു നിൽക്കുന്നത്. അവിടെ ഉള്ള ടേബിളുമേയോ കസേരമയോ ഒന്നും പിടിക്കാണ്ട് ഏകദേശം ആ ഒരു പൊക്കവും വണ്ണമൊക്കെ വെച്ച് എങ്ങനെയൊക്കെ പോയാലും നൂറ് കിലോ താഴെ ഭാരം വരുന്ന ഒരാൾ തന്നെയാണ് അർജുൻ. അപ്പൊ തീർച്ചയായിട്ടും ജിന്റോന്റെ പുറത്ത് ഇത്രയും ഭാരമുള്ള അർജുൻ കയറി നിന്ന് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു സപ്പോർട്ടും ഇല്ലാതെയാണ് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സ്ലിപ്പായിട്ട് വീണ് പോയി കഴിഞ്ഞാൽ ജിന്റോനെ അർജുൻ ഏത് സ്ഥലത്താണോ, ജിന്റോന്റെ തൊടയിലോ പുറത്തോ എവിടെയാണോ നിൽക്കുന്നത്, നല്ല പണി കിട്ടാനായിട്ട് സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ് അവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ അർജുനൊക്കെ ചെയ്ത് നല്ല രസമായിട്ട് ജിന്റോ അവിടെ തന്നെ കിടക്കുകയാണ് ഇങ്ങനെ. അപ്പൊ നമ്മുടെ ശ്രീതു വരികയാണ്. ശ്രീതു വന്നിട്ടെന്നാ ഞാൻ ചെയ്യാം, ഇനി ഞാൻ കയറാം ജിന്റോ ചേട്ടന്റെ പുറത്ത്. അങ്ങനെ ശ്രീതു കയറുന്നു പുറത്ത്. അപ്പൊ തന്നെ ബിഗ് ബോസിന്റെ വാണിങ്, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്, നിങ്ങൾ ഏത് കോളേജിൽ നിന്നാണ് ഡിഗ്രി എടുത്തിരിക്കുന്നത്, നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്ന കോഴ്സ് പഠിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് Bigg Boss. അപ്പൊ തന്നെ അർജുൻ പറയുന്നു, Bigg Boss ഞാൻ അവിടെ നിന്നാണ് പഠിച്ചത്, ഞാൻ ഇവിടെ നിന്നാണ് പഠിച്ചത്, ഞാനത് പഠിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പൊ Bigg Boss പറയുന്നു, ഇനി ഈ കാര്യം ഇവിടെ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് ശക്തമായ ഒരു വാണിംഗ് തന്നെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വരാനിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ ഇതിനെപ്പറ്റി സംസാരിക്കും. കാരണം ഒരു കണ്ടസ്റ്റന്റ് പുറത്തൊന്ന് മസാജ് ചെയ്തു തരാൻ പറഞ്ഞ് അവിടെ കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടും ഇല്ലാതെ മുതുകത്ത് കയറി നിന്ന് ഡാൻസ് കളിക്കുന്നതാണോ ശരി എന്ന് വെച്ചാൽ ഈ കാര്യത്തിൽ അർജുനെ ഞങ്ങൾ കുറ്റമേ പറയല്ല, അർജുൻ ഈ കാര്യത്തിൽ നമ്മൾ കുറ്റമേ പറയുന്നില്ല. ജിന്റോന്റെ ഭാഗത്താണ് വലിയ മിസ്റ്റേക്ക്. കാരണം പുറത്ത് കയറി നിൽക്കാനായിട്ട് അനുവദിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ജിന്റോന് തന്റെ പുറത്ത് എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. മസാജ് ചെയ്തു തരാൻ പറഞ്ഞ് അവിടെ കമന്നടിച്ചങ്ങ് കിടന്നു. അർജുൻ കയറി നിന്ന് ഡാൻസ് കളിക്കുന്നു, കോപ്രായം കാണിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെട്ട് പിന്നെ ശ്രീതു വരുന്നു, ശ്രീതു കയറി നിൽക്കുന്നു. എന്തൊക്കെയാണെങ്കിലും Bigg Boss വാണിംഗ് കൊടുത്തത് വളരെ നന്നായി. കാരണം അത് അവിടെ വെച്ച് അവരത് അവസാനിപ്പിച്ചു. അല്ലെങ്കിൽ വീണ്ടും ജിന്റോന്റെ പുറത്തും കൈമേം കാലുമേക്കെ ചവിട്ടി താങ്ങി ഏറ്റവും അവസാനം എടുത്തുകൊണ്ട് പോകേണ്ടി വന്നാനെ. കാരണം പെട്ടെന്ന് മസിൽ വെട്ടി കയറാനായിട്ട് സാധ്യതയുള്ള വ്യക്തിയാണ് ജിന്റോ. കാരണം ഫിസിക്കൽ ട്രെയിനറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡി മസിൽസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പുള്ളിക്കാരനുണ്ടാവും. തീർച്ചയായിട്ടും വല്ല സ്ഥാനത്തൊക്കെ കയറി ചവിട്ടി ആ സ്ഥാനത്ത് നിന്ന് അർജുന്റെ കാലെങ്ങാൻ തെന്നി സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ വളരെ വലിയൊരു ശാരീരിക ബുദ്ധിമുട്ടിലേക്ക് ജിന്റോ പോകേണ്ടി വരും. പിന്നീട് അതിന്റെ കാര്യങ്ങൾ ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസും അർജുനും ശ്രീതും ഒക്കെ അത് എന്താണ് അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്കിതിനെപ്പറ്റി. ജിന്റോന്റെ പുറത്ത് കയറി എങ്ങാനും അർജുൻ വീണു പോയാലോ ആകെ പണിപാളും. അപ്പൊ തീർച്ചയായിട്ടും Bigg Boss നേരത്തെ വാണിംഗ് കൊടുത്തു, ഇനിയെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇത് ആവർത്തിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് തന്നെയാണ് Bigg Boss അപ്പൊ തന്നെ വാണിംഗ് കൊടുത്തു, നിങ്ങൾ ഏത് കോളേജിൽ നിന്നാണ് ഇത് പഠിച്ചത്, എവിടെ നിന്നാണ് നിങ്ങൾ ഫിസിക്കൽ തെറാപ്പി പഠിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ Bigg Boss ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ആ പരിപാടി അവിടെ വെച്ച് തീർത്തു.
എന്തായാലും നന്നായി. Bigg Boss മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.